പാലക്കാട്ടേക്ക് ഒന്ന് പോയാലോ? അവിടെ വലിയൊരു വാർത്ത. അതായത് സി പി ഐ എം നേതാവ് പി കെ ശശിയെ പാർട്ടിയിലേക്ക് എത്തിക്കാനുള്ള നീക്കം തുടർന്ന് congress. ശശി വന്നാൽ തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. നഗരസഭയുടെ പരിപാടിയിലേക്ക് പി കെ ശശിയെ ക്ഷണിച്ചത് K T D C chairman എന്ന നിലയ്ക്കെന്നാണ് ചെയർപേഴ്സന്റെ വിശദീകരണം. പി കെ ശശിയെ കോൺഗ്രസിലേക്ക് ക്ഷണിക്കുന്നത് ദൗർഭാഗ്യകരമെന്ന നിലപാടിലാണ് യൂത്ത് congress.
അല്ല, ഇതില് അദ്ദേഹത്തെ സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് അയാൾ കെ ടി ഡി സി ചെയർമാനാണ്. ഒരു സി പി എമ്മിന്റെ പ്രതിനിധിയായിട്ടല്ല അദ്ദേഹത്തെ ക്ഷണിച്ചിട്ടുള്ളത്. അദ്ദേഹം ഒരുപാട് വർഷങ്ങളായിട്ട് മണ്ണാർക്കാട് മേഖലയിൽ, പാലക്കാട് ജില്ലയിലൊക്കെ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. പിന്നെ അവരുടെ പ്രസംഗത്തിൽ അവർ ക്ഷണിച്ചു, അവർ പറഞ്ഞു എന്നത് പരസ്യമായിട്ട് ക്ഷണിച്ചിട്ടൊന്നുമില്ല. അവരങ്ങനെ ഒരു വൈറ്റ് ഷർട്ടിൻ്റെ തമാശ രൂപേണ പറഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ അതൊക്കെ തീരുമാനിക്കേണ്ട അദ്ദേഹം അദ്ദേഹം വളരെ ശക്തമായിട്ടുകൊണ്ട് തന്നെ പറഞ്ഞു, സി പി എമ്മിൻ്റെ ആളായിട്ട്, സി പി ഐ എമ്മിൻ്റെ ആളായിട്ട് തുടരും, അതിൻ്റെ പ്രവർത്തനമാണ്, അങ്ങനെ പ്രവർത്തിക്കാനാണ് അദ്ദേഹം താല്പര്യം അദ്ദേഹം തന്നെ പറഞ്ഞില്ല. പിന്നെ അതിലൊരു വിവാദ ചോദ്യം ചോദിച്ച അതിൽ കാര്യമല്ല.
ഇക്ബാൽ അറയ്ക്കൽ നൽകും വിശദാംശങ്ങൾ. ഇക്ബാൽ, ഇതിപ്പോൾ അന്തരീക്ഷത്തിൽ നിന്ന് ഒരു ചർച്ച അത് മാറിയിട്ടൊന്നുമില്ല. പി കെ ശശി പുറത്തിറങ്ങുമോ, അത് കോൺഗ്രസിലേക്കായിരിക്കുമോ എന്നുള്ള അഭ്യൂഹങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ congress ഒരു ക്ഷണം വെക്കുന്നുണ്ടെങ്കിലും യൂത്ത് കോൺഗ്രസിന് താല്പര്യമില്ല അല്ലെ പി കെ ശശിയോട്?
രോഷിനി, അതായത് പി കെ ശശിയെ കോൺഗ്രസിലേക്ക് എത്തിക്കാനുള്ള നീക്കങ്ങൾ അത് സജീവമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് congress നേതാക്കളുടെ തീരുമാനം. കോൺഗ്രസിലേക്കോ അല്ലെങ്കിൽ മറ്റു പാർട്ടികളിലേക്കോ താൻ പോവില്ല, താൻ എന്നും സി പി എമ്മിൽ തന്നെ ഉറച്ചു നിൽക്കും എന്ന് പി കെ ശശി ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിലും പി കെ മുതിർന്ന നേതാക്കളും ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് ചർച്ച നടത്തി പി കെ ശശിയെ പാർട്ടിയിലേക്ക് എത്തിക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. പക്ഷേ യൂത്ത് congress ഉൾപ്പെടെയുള്ള സംഘടനകൾക്ക് ഇതിൽ വലിയ രീതിയിൽ താല്പര്യമില്ല. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹിയായിട്ടുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറി വി പി ദുൽഫിക്കൽ ഇന്നലെ Facebook ഇൽ ഒരു പോസ്റ്റ് ഇട്ടത് പി കെ ശശിയെ പോലുള്ള ആളുകളെ ആ പാർട്ടിയിലേക്ക് എത്തിക്കുന്നത് പാർട്ടിക്ക് വലിയ രീതിയിൽ ഗുണം ചെയ്യില്ല എന്ന രീതിയിലാണ്. ഏതായാലും അത്തരത്തിലുള്ള നിരീക്ഷണങ്ങൾ നിലനിൽക്കെ പക്ഷേ മുന്നോട്ട് പോകാൻ പി കെ ശശിയെ പോലുള്ള ആളുകളെ പാർട്ടിയിലേക്ക് എത്തിച്ചാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഗുണം ചെയ്യുമെന്ന വിലയിരുത്തലിൽ മുന്നോട്ട് പോകാൻ തന്നെയാണ് പാർട്ടിയുടെ തീരുമാനം എന്നാണ് നിലവിൽ ലഭ്യമായിട്ടുള്ള വിവരം എന്ന് പറയുന്നത്. ഏതായാലും മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് പി കെ ശശിയുമായി ചർച്ച നടത്തി പി കെ ശശിയെ പാർട്ടിയിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് congress നടത്തുന്നത്. പക്ഷേ തന്നെ അറിയുന്ന congress പ്രവർത്തകർ ആരും തന്നെ അല്ലെങ്കിൽ congress നേതാക്കൾ ആരും തന്നെ തന്നെ പാർട്ടിയിലേക്ക് ക്ഷണിച്ച് ഒരിക്കലും വരില്ല. കാരണം തന്റെ പ്രത്യയശാസ്ത്രവും തന്റെ പ്രവർത്തികളും എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. തനിക്ക് ഒരിക്കലും congress രാഷ്ട്രീയവുമായി സഹകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നെല്ലാം പി കെ ശശി ഇന്നലെ തന്നെ വ്യക്തമാക്കിയതുമാണ്. പക്ഷേ ഇതിനിടയിലും ഈ ചർച്ചകൾ സജീവമായി മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് congress നേതാക്കളുടെ തീരുമാനം. ഇതിനിടയിൽ ഈ ചർച്ചകളെല്ലാം ഉയരുന്നത് മണ്ണാർക്കാട്, അതായത് മുസ്ലിം ലീഗ് ഭരിക്കുന്ന മണ്ണാർക്കാട് നഗരസഭയുടെ ഔദ്യോഗിക പരിപാടിയിലേക്ക് പി കെ ശശി എത്തിയതിന് തൊട്ടു പിന്നാലെയാണ്. എന്നാൽ ഈ കാര്യത്തിൽ മണ്ണാർക്കാട് നഗരസഭ അധ്യക്ഷൻ തന്നെ ഇപ്പോൾ ഒരു വിശദീകരണമായി എത്തുന്നുണ്ട്. സി പി എം പ്രതിനിധി ആയിട്ടല്ല പി കെ ശശിയെ തങ്ങളുടെ പരിപാടിയിലേക്ക് ക്ഷണിച്ചത്, പകരം K T D C chairman ആയതുകൊണ്ടാണ് ഏതായാലും എല്ലാ പരിപാടികളുടെയും വിശദാംശങ്ങൾ കൗൺസിൽ ഉൾപ്പെടെ ചർച്ച ചെയ്യേണ്ട കാര്യം പോലും ഇല്ല എന്നും ഈ മണ്ണാർക്കാട് നഗരസഭയുടെ ചെയർപേഴ്സൺ ആയിട്ടുള്ള മുഹമ്മദ് ബഷീർ ഇന്നലെ വിശദീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മാത്രമല്ല, പി കെ ശശിയെ യു ഡി എഫുമായി അല്ലെങ്കിൽ കോൺഗ്രസുമായി സഹകരിക്കണമെങ്കിൽ അദ്ദേഹമാണ് ആദ്യം തീരുമാനം സ്വീകരിക്കേണ്ടതെന്നും ഇന്നലെ മണ്ണാർക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഇപ്പോൾ വിശദീകരിച്ചിരിക്കുകയാണ്. ഏതായാലും പക്ഷേ ഈ പി കെ ശശിയെ പാർട്ടിയിലേക്ക് എത്തിക്കാനുള്ള എല്ലാ ശ്രമങ്ങളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് കോൺഗ്രസിന്റെ പാലക്കാട്ടെ നേതൃത്വത്തിന്റെ തീരുമാനം എന്നാണ് നിലവിൽ ലഭ്യമായിട്ടുള്ള വിവരം.
ഓക്കെ
ഏതായാലും മുതിർന്ന നേതാക്കൾ ഉടൻ തന്നെ പി കെ ശശിയുമായി ചർച്ച നടത്തിയേക്കുമെന്ന രീതിയിലുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. ഇന്നലെ V K Sreekandan M P ഉൾപ്പെടെ മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോൾ പറഞ്ഞത് പാലക്കാട്ടെ സി പി എമ്മിന്റെ ചില മുതിർന്ന നേതാക്കളുമായി congress നേതാക്കൾ ചർച്ച നടത്തിയിട്ടുണ്ട്, അവർ ഉടൻ തന്നെ പാർട്ടിയിലേക്ക് എത്തും എന്ന രീതിയിലുള്ള സൂചന പറയുന്നു. മാത്രമല്ല, പി കെ ശശിക്ക് കോൺഗ്രസിലേക്ക് എത്തുന്നതിന് യാതൊരു രീതിയിലുള്ള അയോഗ്യതയും ഇല്ല എന്നും P K Sreekandan M P ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. ഏതായാലും ഈ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോയി പി കെ ശശിയെ പോലുള്ള ആളുകളെ പാർട്ടിയിലേക്ക് എത്തിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഗുണം ചെയ്യുക അല്ലെങ്കിൽ നേട്ടമുണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് congress മുന്നിൽ കാണുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. രോഷി.
ഓക്കെ ഇക്ബാൽ അർക്കിലാണ് വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും പാലക്കാട്ടെ സി പി ഐ എമ്മിൽ നടക്കുന്ന രാഷ്ട്രീയ നീക്കങ്ങൾ അതെന്തായിരിക്കും എന്നുള്ളത് ഉറ്റുനോക്കുകയാണ്. പി കെ ശശിയുമായി ബന്ധപ്പെട്ട് പി കെ ശശി പോവ് പോവുമോ പോവില്ലേ എന്നതിലൊക്കെ ഒരു ക്ലാരിറ്റി വരേണ്ടതുണ്ട്.